ഇപ്പോൾ ഞാനൊരു കേസ് നടത്തിയതാണ്, 15 പ്രാവശ്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. Hymen was torn. അത് എത്ര എക്സ്റ്റെൻറ്റ് വരെ, അതിന് പല കാരണങ്ങളും ഉണ്ടായിരിക്കും. അത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാതെ വേണമെങ്കിലും ഹൈമൻ ഒരുപക്ഷെ നശിച്ചു പോയേക്കാം.
നശിച്ചു പോയേക്കും.
അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതെങ്ങനെ ഈ കേസുമായി ബന്ധപ്പെടുത്തും? അപ്പോൾ അതിന് പല ഡോക്ടർമാരും പല പല അഭിപ്രായമാണ് പറയുന്നത്. ഒരു പക്ഷേ അത് എന്താണ് നമുക്ക് പോലും ഡൈജസ്റ്റ് ചെയ്യാനുള്ള അവസ്ഥയിലായിരിക്കില്ല.
അല്ല അല്ല, കന്യാചർമ്മം
പക്ഷേ അങ്ങനെ കന്യാചർമ്മം ഒരു പക്ഷേ നഷ്ടപ്പെട്ടുവെങ്കിൽ അത് ഈ സെക്ഷൽ ആക്ട് കൊണ്ടാകണമെന്നില്ല എന്ന് പോലും പറഞ്ഞിട്ട് അവരെയും ശിക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നാൽ ഇവിടെ അതുകൊണ്ടാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ, നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസായിരുന്നു, ഡിവിഷൻ ബെഞ്ച് ഒരു കേസിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ പറയുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ചുകൊണ്ട്, അതിനാണ് സ്റ്റെർലിംഗ് വിറ്റ്നസ് എന്ന് പറയുക, അത് ഗോസ്പൽ ട്രൂത്താണെന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു പ്രതിയെ ശിക്ഷിക്കാൻ സാധിക്കില്ല.
അങ്ങനെയെങ്കിൽ
മറ്റുള്ള സാഹചര്യ തെളിവുകൾ, അത് മെഡിക്കലായാലും I witness ആയാലും അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ സംസാരിക്കാത്ത തെളിവുകളായാലും അതൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ട് 100% ഈ പറയുന്ന യാഥാർത്ഥ്യം സത്യമാണ്. ഇവിടെ ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു, വളരെ 15 വയസ്സായ കുട്ടി, അവരുടെ വസ്ത്രങ്ങളെടുക്കുന്നു, there is no blood stain. കുട്ടി പറയുന്നു അങ്ങനെ ശാരീരിക ബന്ധത്തിലേർപ്പം ബ്ലഡ് വന്നിരുന്നു എന്ന്. ഒരു പക്ഷേ ആ സാഹചര്യം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയുന്നില്ല.
കഴിയത്തില്ല,
അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് പ്രതിക്കാണ്. അങ്ങനെ പ്രതിക്ക് ആ ബെനിഫിറ്റ് കിട്ടിയത് കൊണ്ട് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഒഫൻസ് കമ്മിറ്റ് ചെയ്തില്ല എന്നില്ല, അത് കളവാണ് എന്ന് പറയാൻ പറ്റില്ല. സംഭവം നടക്കുന്നു, പക്ഷേ ഈ സംഭവങ്ങൾ കൂട്ടിയിണക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അപ്പോൾ നേരത്തെ പറയുന്നത് പോലെ എന്താണ് മെലീഷ്യസ് പ്രോസിക്യൂഷനോ മറ്റോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. മറിച്ച് ഈ സംഭവമേ നടന്നിട്ടില്ല, ഇത് കളവാണ് എന്ന് കോടതി കണ്ടെത്തുമ്പോൾ മാത്രമാണ് ഈ മെലീഷ്യസ് പ്രോസിക്യൂഷന് കൂടുതൽ പ്രാധാന്യമുണ്ടാകുന്നത്.
സാർ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റി ആണെങ്കിലും മുന്നോട്ട് അങ്ങോട്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ ഡാമേജ് വരുത്തുന്നത് മീഡിയയിൽ വരുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണ്. അങ്ങനെയെങ്കിൽ ഈ മീഡിയയ്ക്ക് ഒരു കടിഞ്ഞാൺ ഇടേണ്ട അത്യാവശ്യമില്ല. കാരണം ഇത് സംഭവിച്ചു, അപ്പോൾ തന്നെ മീഡിയയിൽ ഫ്ലാഷ് അടിക്കുക, ആ പെൺകുട്ടി ഇത് സംഭവിച്ചു, തെളിവില്ല, കോടതിയിലോട്ട് എത്തിയിട്ടില്ല, FIR ഇട്ടിട്ടില്ല, കേസിന് പോയിട്ടില്ല, ഒന്നുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നോക്കൂ
മീഡിയയിൽ വരുന്ന ഒരു പുരുഷനെതിരെ ആ പുരുഷൻ ഇങ്ങനെ ചെയ്തു, ഫ്ലാഷ് അടിച്ചു, അപ്പോൾ തന്നെ അതായത് ഒരാഴ്ച ഇതിന് നിരന്തരം പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിൽ നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റും സാർ? അതൊരു മോശം പ്രവണതയല്ലേ?
നോക്കൂ, തീർച്ചയായിട്ടും മീഡിയ ചില കാര്യങ്ങളിൽ വളരെ എക്സ്റ്റെൻഡായിട്ട് പോകുന്നുണ്ട്. അത് ഇപ്പോൾ ഞാനതിനെ കുറ്റം പറഞ്ഞാൽ ഞാൻ മീഡിയയ്ക്കെതിരാണെന്ന് പറയും. പക്ഷേ ചില കാര്യങ്ങൾ രഹസ്യമായി വെക്കേണ്ടത്, അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ ആ കാര്യങ്ങളൊന്നും പുറത്തു പറയരുത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞിട്ടുള്ളത്. അത് കോടതിയിലാണെങ്കിലും കേസ് ഡയറി അത് കാണുവാനുള്ള അധികാരം ആർക്കില്ല, പ്രതിക്കില്ല. കാരണം പ്രതി കേസ് ഡയറി കാണുകയാണെങ്കിൽ അതനുസരിച്ച് തെളിവുകൾ നശിപ്പിക്കാൻ പ്രതി ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ രഹസ്യ സ്വഭാവമായിരിക്കണം. അങ്ങനെ രഹസ്യ സ്വഭാവം, അതുകൊണ്ടാണ് ജോളിയമ്മയുടെ കേസിലെ ജോളിയമ്മ ചെയ്യുന്ന ഓരോ കാര്യവും മീഡിയ ഒപ്പിയെടുത്ത് ഈ ചാർജ് ഷീറ്റ് വരുന്നതിനേക്കാൾ മുൻപ് പറയുന്നു ജോളിയമ്മ കുറ്റം സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ ജഡ്ജിന് വിവരമില്ലേ, അയാൾക്ക് അവളെ ശിക്ഷിച്ചുകൂടെ എന്ന്. പക്ഷെ നിയമപരമായിട്ട് ഒരു പ്രതി കുറ്റം സമ്മതിച്ചാൽ അത് ആ പ്രതിക്കെതിരെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതറിയാത്ത സമൂഹം ഒരു ഭാഗത്തും മീഡിയ അതിനെ വലിച്ചു കീറിക്കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ബഹുമാന്യനായ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ അവർ പറഞ്ഞു, ഈ പറയുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർമാരെ നിങ്ങൾ നിയന്ത്രിക്കണം എന്ന് DGPയോട് ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പല കാര്യങ്ങളും മീഡിയ എടുത്തു പറയുന്നത്, മീഡിയയ്ക്ക് പോലും ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെ ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തു വിടരുത് എന്ന്. അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ പറയുന്നതനുസരിച്ചാണ് പുറത്തു വിടുന്നതെങ്കിൽ ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറൊക്കെ കേസ് അന്വേഷിക്കാനുള്ള യോഗ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാന സർക്കാരും നമ്മുടെ പോലീസ് സംവിധാനവും അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പും ഉണർന്ന് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.